ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് നാല് മണി സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയ, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഗോതമ്പ് പൊടി കൊണ്ടുണ്ടാക്കിയ ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു വന്നാലോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. അതിലേക്ക് നമുക്ക് ഒരു മൂന്ന് മൂന്നര സ്പൂണ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളമൊഴിച്ച്, ഒരു അരക്കപ്പ് വെള്ളമൊഴിച്ച് നമുക്ക് കുറേശ്ശെയായിട്ട് കലക്കിയെടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലേക്ക് നമ്മൾ നന്നായിട്ട് വെള്ളമൊഴിച്ച് മിക്സാക്കി വെക്കുക കേട്ടോ. ഇതിൽ നമ്മൾ ഉമിയോ മറ്റോ ഉണ്ടെങ്കിൽ ഗോതമ്പ് പൊടി ഒന്ന് അരിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതിങ്ങനെ കലക്കി വെച്ച് നമുക്കൊരു ഇത് മാറ്റി വെക്കാം. ഇനി കുറച്ച് വെള്ളം തിളപ്പിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു രണ്ട് കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഒന്ന് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. എന്നിട്ട് ഇത് തിളച്ച് വന്നാൽ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ഗോതമ്പ് പൊടിയിൽ അത് നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മൾ ഈ തിളച്ച വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നന്നായിട്ട് ഇത് ഇളക്കിക്കൊണ്ട് നിൽക്കുക കേട്ടോ. ഇനി നമ്മൾ തീ വളരെ കുറച്ച് വെച്ച് ഇത് ചെറുതായിട്ടൊന്ന് നമ്മൾ ഈ ഗോതമ്പ് പൊടിയൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് വളരെ വേഗത്തിൽ ഇത് കുറുകി കിട്ടും. ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ ഗോതമ്പ് പൊടി ഒന്ന് കുറുകിയിട്ടുണ്ടാവും കേട്ടോ. പക്ഷേ ഒന്ന് നന്നായിട്ട് വെന്തോട്ടെ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് രണ്ടച്ച് ശർക്കര നമുക്ക് ഉരുക്കിയെടുക്കാം. ഈ ശർക്കരയിലേക്ക് നമ്മൾ ഒരരക്കപ്പ് വെള്ളമൊഴിച്ചിട്ട് ഉരുക്കിയെടുത്തതാണ് കേട്ടോ. ഇനി ഇത് എന്നാണ്ടോ, ഇത് നമ്മൾ നന്ന ഒരുവിധം നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്നാ വേണ്ടതെന്ന് വെച്ചാൽ ഈ ശർക്കര ഉരുക്കിയത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ശർക്കര ഇത് കറക്റ്റ് മധുരമായിരിക്കും കേട്ടോ. പക്ഷെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കുറച്ചായിട്ട് ഇത് മിക്സ് ചെയ്ത് ഇളക്കി ഇളക്കി നോക്കിയിട്ട് വീണ്ടും ഇങ്ങനെ ബാക്കി കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് ഇത് ഇളക്കി ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. എല്ലാം ഒന്ന് മിക്സായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ശകല ഏലക്കാപ്പൊടി ഇടാം. ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നതുവരെ നമുക്ക് ഇതുപോലെ ഇളക്കിയിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഇത് നന്നായി തിളച്ചിട്ടുണ്ട്.
ഈ സമ സമയത്ത് നമുക്ക് ചിരകിയ തേങ്ങ ഒരു രണ്ട് രണ്ടര ടീസ്പൂൺ ചിരകിയ തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇത് തീ ഓഫ് ചെയ്താൽ ഇത് നന്നായിട്ട് കുറുകും. ഇനി നമുക്ക് വേണമെങ്കിൽ നമുക്ക് കാഷ്യൂ നട്ട്സും മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ച് മുന്തിരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ മൂടി വെച്ച് ഒരു കുറച്ച് സമയം കഴിഞ്ഞ് എടുത്ത് നോക്കിയാൽ നന്നായിട്ട് കുറുകി നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. ഇതിനി നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ വലിച്ചു കുടിക്കാൻ പാകത്തിനുള്ള ഒരു തിക്നെസ്സാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എളുപ്പത്തിലുള്ള ഗോതമ്പ് പൊടി ഡ്രിങ്ക് ഇവിടെ തയ്യാറായി കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ വീണ്ടും വരാം. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.